അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊരു പുതിയൊരു കളിയാട്ടോ. ഇത് ആരായിട്ടാണെന്നറിയില്ല. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ടീമുണ്ട് ആൾക്ക്. അത്യാവശ്യം നല്ല രീതിയിൽ തോൽക്കാനുള്ളൊരു വകുപ്പുള്ളൊരു കളിയാണെന്ന് തോന്നുന്നു എനിക്ക് ടീം കണ്ടിട്ട്. ഇങ്ങോട്ട് നല്ലൊരു ഗോൾ കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. മോശമായിരിക്കില്ല കളി, നോക്കാം എന്തായാലും. ടച്ച് നമുക്ക് തന്നെയാണ്. ടച്ച് ചെയ്തു, പാസ് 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 പാസ്. ആ, ഞാൻ പറഞ്ഞില്ലേ അവനാൾ കുറച്ച് പ്രശ്നമാണ്. നല്ലൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ടീമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലേ ടീം കണ്ടിട്ട് ഞാൻ പറഞ്ഞു നേരത്തെ. അത്യാവശ്യം നല്ല പ്ലെയറാണ്, നല്ല പ്ലെയറുമാണ്, നല്ല പ്ലെയേഴ്സും ഉണ്ട്. അപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. അടി കയറണമെന്നില്ല, ഓഫ് സൈഡായി. ബോൾ കിട്ടി, ഓഫ് സൈഡായി. നോക്കാം. ആ സൈഡൊക്കെ മാറ്റി ലേഖാക്കാം. ബോൾ കിട്ടണില്ല, അതാണ് പ്രശ്നം. ഇപ്പോൾ ബോൾ അവന്റെ അടുത്ത് തന്നെയാണ്, നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ കണ്ടോ, ഇതൊരു ഗോൾ അടിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ ഇവനായിട്ട്. കണ്ടല്ലേ, ബോൾ കിട്ടുന്നില്ല. ബോൾ പാസ് കൊടുത്താലും അവന്റെ പ്ലെയർ ഉണ്ടല്ലോ എല്ലായിടത്തും, ഒരു ഗ്യാപ്പ് കിട്ടുന്നില്ല. പ്ലെയറാണ്ട് ഓടി എത്തുമ്പോഴേക്കും ആവും. ലോങ് അടിച്ചിട്ട് അടുത്ത അടി കിട്ടും തോന്നുന്നുണ്ട് ഇപ്പോൾ. ഭാഗ്യം.
ഇവിടെ തന്നെ കളി മൊത്തം നമ്മളെ പോസ്റ്റിലാണ്. ലോങ് അടിച്ച് നോക്കിയാണ്ടല്ലേ, പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്നൊക്കെയാണ് ലോങ് അറ്റാക്ക് ചെയ്യുന്നത്. ആ ഫസ്റ്റത്തെ അറ്റാക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല അടി വരണോ. ഏയ് വെറുതെ ഒരു ത്രൂ ബോൾ തള്ളി കൊടുത്തിട്ട്. ഞാനിത് അവിടേക്ക് ഇവിടേക്കൊക്കെ തട്ടി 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 ഈ ബോൾ ലാസ്റ്റ് അവരുടെ കയ്യിൽ തന്നെയാണ്. നല്ലൊരു ചാൻസ് കേട്ടോ. ആ അതും കിട്ടിയില്ല. ചാൻസ് കിട്ടി, പക്ഷേ ഫിനിഷ് ആക്കാൻ പറ്റുന്നില്ല. എൻ്റെ പോരായ്മ കൊണ്ടായിരിക്കാം. ആണല്ലേ? വാ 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 വാ. ഓ ഒരടി അടിക്കാൻ പറ്റി ഫസ്റ്റ്. അടുത്തത് രണ്ടും കയറിയില്ല. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. ഇപ്പം ഇതെന്താ പരിപാടി? അവിടെ ഇട്ട് കളിച്ചിപ്പോൾ കിട്ടുന്നുണ്ട്. ഭാഗ്യം. ബോൾ കിട്ടി കൊണ്ടുപോവാ മക്കളെ. പക്ഷേ എന്താണ് കാട്ടണത്? ആ chance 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 chance, നല്ല ചാൻസ്. ചേട്ടാ അതും കയ്യിലേക്ക് അടിച്ചു കൊടുത്തല്ലോ. പോയി, അത് കിട്ടിയില്ല. ലോങ് ഷോട്ട് കോർണർ എടുത്തു കഴിഞ്ഞാൽ ഒക്കെ കയ്യിലേക്ക്. ആ സാധാരണ തട്ടി തട്ടി തട്ടിയിട്ടാണ് അബദ്ധത്തിൽ ബോൾ കിട്ടല്. ഓ അടുത്തൊരു ചാൻസ് ഉണ്ട് കേട്ടോ. എന്താക്കണോ, അതും പോയി. ഫിനിഷാക്കാൻ പറ്റുന്നില്ല. എത്ര ചാൻസാണ്.
ഈ ഒരു പ്ലെയറായിട്ട് ഇത്ര നല്ല ചാൻസ് കിട്ടിയിട്ട് ഫിനിഷ് ആവണില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ കിട്ടിയെന്നും വരില്ലേ. പക്ഷെ എന്തൊരു കഷ്ടം. ഓ സമാധാനം, ഒരെണ്ണം കയറി. അതെവിടെ നിന്ന് അടിച്ചെന്ന് നോക്ക്. ഈ ചങ്ങായിനെ കൊണ്ട് ഞാൻ എവിടെ നിന്ന് അടിപ്പിച്ചാലും ഗോളാ, ഒരു സംശയമല്ല. ഒരെണ്ണം കൂടി ഇട്ടാൽ ഒരു സമാധാനം ഉണ്ടാവും. അല്ലെങ്കിൽ ഇനി ഒരെണ്ണം കൂടി മേടിച്ച് കഴിഞ്ഞാൽ സമനില പിടങ്ങി പോകേണ്ടി വരും. വാ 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 മോനെ വാ മോനെ വാ മോനെ. ശ്ശെ, എന്തൊരു കഷ്ടമാണ്. ഫസ്റ്റ് ഹാഫ് പോലെ കേട്ടോ. അപ്പോൾ ഏറെക്കുറെ നമുക്ക് ബോൾ നമ്മളെ കയ്യിലുണ്ട്. എന്നിട്ടാണ് ഈ ഫിനിഷാക്കാൻ ബുദ്ധിമുട്ട്. ബോൾ ഫുൾ ടൈം അവൻ്റെ പോസ്റ്റിൽ കൊണ്ടുപോകും. കണ്ടോ, നമ്മളെ കയ്യിലെ ബോൾ മൊത്തം, പക്ഷെ ഫിനിഷാക്കാൻ പറ്റുന്നില്ല. ഒരെണ്ണം ഇട്ടുകൊണ്ട് ഒരു സമാധാനമുണ്ട്. ഇങ്ങോട്ട് മേടിക്കാതിരുന്നാൽ മതി, ഞങ്ങൾ അടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഓടി വരുന്നില്ലല്ലോ പ്ലേയേഴ്സാരും. അവിടെ കൊണ്ടുവന്ന് അവിടെ കിട്ടും. ഭാഗ്യം. കഴിയാനായി. ഓ സമാധാനം. അപ്പോൾ അത് ജയിച്ചു. ഞാൻ 8 നില പൊട്ടുമെന്ന് കരുതിയ ഒരു കളിയായിരുന്നു. എന്തോ ഭാഗ്യമുണ്ട്, അതുവരെ അടിച്ച ഒരു അടിയും കയറിയില്ല. എന്തായാലും ഭാഗ്യമുണ്ട്.